നമസ്കാരം, Malayali Vartha അനാലിസിസിലേക്ക് സ്വാഗതം. കാരണഭൂതൻ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി കസേര ഏത് നിമിഷവും ഇളകി വീഴാം. ഒന്നാം നമ്പർ കസേരയുടെ കാലും കൈയും ഇളകിയിട്ടു ഇരിക്കുകയാണ്. പിണറായി വിജയൻ കേരള രാഷ്ട്രീയത്തിലും CPM-ലും ഇടതുമുന്നണിയിലും വേണ്ടാ ചരക്കായി മാറാൻ ഇനി ഒന്നോ രണ്ടോ ആഴ്ചകൾ മതിയാകും. CPM, Kerala Congress, Mani കോൺഗ്രസും മാത്രമല്ല, CPM-നുള്ളിൽ തന്നെ 20 നേതാക്കൾ പിണറായി വിജയനെതിരെ കരുനീക്കം ശക്തമാക്കിയിരിക്കുകയാണ്. അടുത്ത സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും പിണറായി വിജയൻ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് രാജിവെക്കണമെന്ന പരസ്യമായ ആവശ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. CPM-നുള്ളിൽ MA ബേബിയുടെയും തോമസ് ഐസക്കിന്റെയും ഈ കടകംപള്ളി സുരേന്ദ്രന്റെയും നേതൃത്വത്തിലുള്ള വിഭാഗീയ ചേരി ശക്തിപ്പെടുകയാണ്. ഇതേ ചേരിയിൽ G സുധാകരനും P ജയരാജനും KK ശൈലജയും ഉൾപ്പെടെ ഒരു നിര പ്രമുഖരുണ്ട് എന്നാണ് ചരിത്ര നിയോഗം. 8 വർഷം മുമ്പ് തോമസ് ഐസക്കും MA ബേബിയും ഉൾപ്പെടെ ഒരു നിര പിണറായി വിജയനെതിരെ ശക്തമായ നീക്കം നടത്തിയെങ്കിലും ഇവരെല്ലാം പിണറായി പിന്നീട് അപ്രസക്തരായി മാറ്റുകയായിരുന്നു. കേരളത്തിലെ പിണറായി വിരുദ്ധ ചേരിക്ക് പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ശക്തമായ പിന്തുണ ഉണ്ടെന്നാണ് ഏറ്റവും രസകരം. പ്രകാശ് കാരാട്ടിന് പിണറായി വിജയനോട് കടപ്പാടുള്ളതിനാൽ തൽക്കാലം സംയമനം പാലിക്കുന്നുവെന്ന് മാത്രം. മുൻപ് VS അച്യുതാനന്ദന്റെ ഘട്ടം ഘട്ടമായി വെട്ടിനിരത്തി നിഷ്ക്രിയമാക്കിയ അതേ രീതിയിൽ പിണറായി വിജയന് പാർട്ടിക്കുള്ളിൽ തിരിച്ചടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. VSന് മുമ്പ് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് തരം താഴ്ത്തിയ നടപടിയിൽ പ്രകാശ് കാരാട്ടിന്റെ ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. പിണറായിക്കൊപ്പം EP ജയരാജനും MV ഗോവിന്ദനും VN വാസവനും ബാലനും ഉൾപ്പെടെ 8 പേരുടെ പേരുകൾ പിന്തുണ മാത്രമാണുള്ളത്. പിണറായി മാറാതെ ഭരണം ശരിയാവില്ല എന്ന നിലപാടിലാണ് സംസ്ഥാന മന്ത്രിസഭയിലെ 4 മന്ത്രിമാർ. ഇടതു മന്ത്രിസഭയിലെ 3 വനിതാ മന്ത്രിമാരും വൻ പരാജയമാണ് എന്ന പൊതുവിമർശനം ഉയരുമ്പോഴാണ് മന്ത്രിസഭയ്ക്കുള്ളിൽ നിന്നും പിണറായി വിരുദ്ധ വികാരം ശക്തിപ്പെടുന്നത്. പിണറായി വിജയൻ നയം മാറ്റണമെന്ന ഈ ഭംഗിവാക്ക് മാത്രമാണ് തെരഞ്ഞെടുപ്പ് തോൽവി അവലോകനങ്ങളിലേക്കുള്ളത്. എന്നാൽ പിണറായി വിജയനെ മാറ്റാതെ കേരളവും CPM-ഉം കേരളത്തിൽ രക്ഷപ്പെടില്ല എന്നും CPM പ്രസ്ഥാനം ചരിത്രത്തിലേക്ക് തമസ്കരിക്കപ്പെടുകയാണെന്നും വിരുദ്ധ ചേരി വൈകാതെ പരസ്യമായി ആവശ്യപ്പെടുമെന്നും തീർച്ചയാണ്. വിഭാഗീയത എന്ന പേരിൽ VS ചേരിയിൽ പിണറായി വിജയൻ കേരള മണ്ണിൽ വെട്ടിനിർത്തി CPM പിടിച്ചെടുത്ത അതേ ചരിത്രം കേരളത്തിൽ ആവർത്തിക്കുകയാണ്. ഇടുക്കി, എറണാകുളം, പാലക്കാട്, ആലപ്പുഴ, കൊല്ലം ജില്ലയിൽ VS ഗ്രൂപ്പിലുണ്ടായിരുന്ന ആധിപത്യം പിണറായി വെട്ടിനിരത്തൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആധിപത്യം നേടി. അവസാനം ആലപ്പുഴ പാർട്ടി കോൺഗ്രസിൽ VSനെ ആട്ടിപ്പുറത്താക്കുകയും ചെയ്തു. മലമ്പുഴ നിയമസഭാ സീറ്റ് മത്സരിക്കാൻ കൊടുക്കാതെ VSനെ നിർവീര്യമാക്കുകയും ചെയ്തു. ഇതേ രീതിയിൽ തന്നെ പിണറായി വിജയന് മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താകുമെന്ന് തീർച്ചയാണ്. ആലപ്പുഴയിൽ ഏറെക്കാലമായി പാർട്ടിക്കെതിരെ ആഞ്ഞടിക്കുന്ന G സുധാകരനെ വൈകാതെ CPM പുറത്താക്കുമെന്നാണ് സൂചന. അടുത്ത ഘട്ടമായി തോമസ് ഐസക്കും പാർട്ടിയിൽ നിന്ന് പുറത്താകും. അത്രയേറെ ശക്തരായ ചേരിയിൽ CPM-നുള്ളിൽ വളർന്നിരിക്കുന്നു. പോളിറ്റ് ബ്യൂറോസ് അംഗമായ MA ബേബിക്കെതിരെ നടപടിയെടുക്കാൻ പിണറായിക്ക് സാധിക്കില്ലാത്ത സാഹചര്യത്തിൽ ബേബിക്കെതിരെ എന്ത് നടപടി എന്നതിൽ വ്യക്തതയില്ല.
മരുമകൻ മുഹമ്മദ് റിയാസിനെ അടുത്ത മുഖ്യമന്ത്രിയാക്കുന്നതിൽ പ്രധാന തടസ്സമായ കെ കെ ശൈലജയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള മറ്റൊരു കരുനീക്കവും പിണറായി പാർട്ടിക്കുള്ളിൽ നടത്തിവരികയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജയ്ക്ക് സീറ്റ് നിഷേധിക്കുന്നതുൾപ്പെടെ നടപടികളാണ് വരാനിരിക്കുന്നത്. തോൽവിയുടെ അടിസ്ഥാന കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് പിണറായി വിജയനോടുള്ള വെറും അമർഷമാണ് എന്നും CPI പറഞ്ഞു കഴിഞ്ഞു. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ നേതാക്കളും പിണറായി വിജയനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ ഇനിയുള്ള ഓരോ ദിവസവും നിർണായകമായിരിക്കും. പിണറായി വിജയൻ കേരളത്തിലെ ഏറ്റവും പരാജയപ്പെട്ട മുഖ്യമന്ത്രി എന്നവരെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങളിൽ വിമർശനം ഉയർന്നു എന്ന സാഹചര്യത്തിലാണ് പിണറായി വിരുദ്ധ ചേരി വൻ ശക്തിയായി രൂപപ്പെട്ടിരിക്കുന്നത്.